പാർലമെന്റ് ആക്രമണത്തിൽ ബിജെപി എംപി പ്രതാപ് സിംഹയെ ചോദ്യം ചെയ്യാൻ പോലീസ്. പ്രതികൾക്ക് ലോക്സഭയിൽ കയറാൻ പാസ് നൽകിയതിലാണ് നാളെ ചോദ്യം ചെയ്യുക. അതേസമയം സുരക്ഷാ വീഴ്ച നിസ്സാരമായി കാണാനാകില്ല എന്നതും അതിക്രമത്തെ രാഷ്ട്രീയവൽക്കരിക്കേണ്ട എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. സുരക്ഷാ വീഴ്ചയിൽ പാർലമെന്റിൽ പ്രസ്താവന നടത്താതെ പ്രധാനമന്ത്രി പുറത്ത് പ്രതികരിക്കുന്നത് എന്തുകൊണ്ടെന്ന് കോൺഗ്രസ് എംപി പ്രമോദ് തിവാരി വിമർശിച്ചു. മുഴുവൻ വിവരങ്ങളുമായി നോബിൾ മാരിക്കാരനുണ്ട്. നോബിൾ, ഇപ്പോൾ നേരത്തെ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉയർന്ന വലിയ വിമർശനമാണ് ഈ പാസ് നൽകിയ എംപിയെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല, എന്തുകൊണ്ട് പ്രതാപ് സിംഹ ഒരു വിശദീകരണം നൽകുന്നില്ല എന്നത്. ഇപ്പോൾ ചോദ്യം ചെയ്യാൻ പോലീസ് ഒരുങ്ങുന്നു എന്ന വിവരമാണോ ലഭിക്കുന്നത്?
സ്മൃതി, അങ്ങനെ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൈസൂർ ബിജെപി എംപി പ്രതാപ് സിംഹയെ ചോദ്യം ചെയ്യാനാണ് ദില്ലി പോലീസിന്റെ പ്രത്യേക സെല്ലിന്റെ തീരുമാനം എന്ന് അറിയുന്നു. നാളെ ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്നിപ്പോൾ അദ്ദേഹം ദില്ലിയിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ന് ചോദ്യം ചെയ്യൽ ഉണ്ടാകാത്തതെന്നും അറിയാൻ കഴിയുന്നു. അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയെന്ന വിവരം കൈമാറി എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ സംഭവം ഉണ്ടാകുമ്പോൾ മനോരഞ്ജൻ അതോടൊപ്പം സാഗർ ശർമ്മ എന്നിവർ ഈ പാർലമെന്റ് അകത്ത് കയറിയത് പ്രതാപ് സിംഹയുടെ ഈ പാസ് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിച്ചറിയുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഈ പാസ് ഇഷ്യൂ ചെയ്തത് എന്നടക്കമുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. പ്രത്യേകിച്ച് ഒരു പാർലമെന്റേറിയൻ ഇത്തരത്തിൽ അംഗങ്ങൾ പ്രവർത്തകർക്കോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കോ ഈ പാർലമെന്റിൽ പ്രവേശിക്കാൻ പാസ് നൽകുമ്പോൾ അദ്ദേഹത്തിന് ഈ ആളുകളെ അറിഞ്ഞിരിക്കണം എന്നൊരു കീഴ്വഴക്കം ഉണ്ട് എന്ന് പറയുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ ചോദ്യങ്ങൾ ഉണ്ടാകും. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ നിരവധി തവണ ഈ മനോരഞ്ജൻ പാസുകൾ മേടിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പാസുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതാപ് സിംഹയുടെ ഓഫീസിൽ പോയി എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ വർഷകാല സമ്മേളനത്തിൽ ഇയാൾ മനോരഞ്ജൻ പാർലമെന്റിൽ കയറി അവിടുത്തെ നടപടിക്രമങ്ങൾ, അതോടൊപ്പം തന്നെ സുരക്ഷാ രീതികൾ, അതോടൊപ്പം പരിശോധനകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്ന് അറിയുകയും ചെയ്തു. അതും ഈ പ്രതാപ് സിംഹയുടെ തന്നെ പാസിൽ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലാണ് നിരന്തരം ഇത്തരത്തിൽ പാസുകൾ നൽകിയത് എന്നടക്കമുള്ള കാര്യങ്ങളായിരിക്കും ചോദിക്കുക. നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിപക്ഷം വലിയ രീതിയിൽ തന്നെ വിമർശനം ഉന്നയിക്കുന്ന കാര്യങ്ങളിലൊന്ന് ഈ പ്രതാപ് സിംഹയ്ക്കെതിരെ എന്തുകൊണ്ട് നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അയാളെ പുറത്താക്കുകയോ അല്ലെങ്കിൽ അയാൾക്കെതിരെ അന്വേഷണം ഉണ്ടാവുകയോ ഒന്നും ചെയ്യുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പാർലമെന്റ് ഇരു സഭകളിലും പ്രതിപക്ഷം വലിയ രീതിയിൽ തന്നെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഏതാണെങ്കിലും പ്രതിപക്ഷ വിമർശനം ഉന്നയിക്കുന്ന ഇടയിലാണ് ഇപ്പോൾ ഈ ചോദ്യം ചെയ്യൽ ഉണ്ടായിരിക്കുന്നത് എന്ന് ഏറ്റവും എടുത്തു പറയേണ്ടതാണ്.
അതോടൊപ്പം പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ ആദ്യമായി പ്രതികരിച്ചിരിക്കുന്നു നോബിൾ.
അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ
പക്ഷേ ആ പ്രതികരണം ഒരു പത്രത്തിന് നൽകിയ അഭിമുഖമാണ്. ഏത് പത്രത്തിനാണ് അഭിമുഖം നൽകിയിരിക്കുന്നത്? പാർലമെന്റിനകത്ത് പ്രസ്താവന നടത്തണം എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും അവഗണിച്ചിരിക്കുകയാണ്.
സ്മൃതി, അങ്ങനെ തന്നെയാണ്. ഈ പാർലമെന്റ് അകത്ത് ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി അതോടൊപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവരുടെ പ്രസ്താവന, പ്രധാനമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ വിഷയത്തിൽ പ്രതികരിക്കണം എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. പക്ഷേ കേന്ദ്ര സർക്കാർ അതിന് തയ്യാറായിരുന്നില്ല. കാരണം സ്പീക്കറാണ് സഭാനാഥൻ. അതോടൊപ്പം തന്നെ സ്പീക്കർ ഈ വിഷയത്തിൽ നിലപാട് അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ ആവശ്യത്തെ തള്ളുകയാണ് സർക്കാർ ചെയ്തത്. എന്നാൽ അതിന് പിന്നാലെ നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ ആ പരിപാടിയിൽ ഇതുമായി ബന്ധപ്പെട്ട് സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് പറഞ്ഞു. ഇപ്പോൾ പ്രധാനമന്ത്രിയും ഒരു ദിനപത്രത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരത്തിൽ സംഭവത്തെ ഗൗരവമായി തന്നെ കാണുന്നു, ഗുരുതരമായ സംഭവം എന്ന് പറയുന്നത് നിസ്സാരമായി കാണാൻ സാധിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സ്പീക്കർ ഇതിൽ കൃത്യമായ നിലപാടുകൾ, നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. അതോടൊപ്പം ആഴത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് ഉണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രാഷ്ട്രീയവൽക്കരിക്കരുത്, ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന് കൂടി പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നു. ഒപ്പം എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത് ഒരേ മനസ്സോടെ ഇതിന് പരിഹാരം കണ്ടെത്തണമെന്നാണ് പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയത്. എന്താണെങ്കിലും പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയോ പാർലമെന്റിൽ ഇക്കാര്യങ്ങൾ പറയാതെ പുറത്ത് പ്രതികരിക്കുന്നു. അത് തീർച്ചയായും പ്രതിപക്ഷത്തെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്പം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് MP Pramod തിവാരിയാണ് രംഗത്ത് വന്നത്. എന്തുകൊണ്ടാണ് പാർലമെന്റിൽ പറയാതെ ഇത്തരം നടപടികൾ, ഇത്തരം കാര്യങ്ങൾ പ്രധാനമന്ത്രി പുറത്ത് പറയുന്നത് എന്ന ചോദ്യമാണ് പ്രമോദ് തിവാരിയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ കോൺഗ്രസ് ഈ വിഷയത്തെ വിമർശിച്ചുകൊണ്ട്, പ്രധാനമന്ത്രി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു കാഴ്ച കൂടി എന്താണെങ്കിലും കാണാൻ കഴിയും. നാളെ ഇപ്പോൾ പാർലമെന്റിൽ ഈ വിഷയം വലിയ രീതിയിൽ തന്നെ ചർച്ചയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ജനങ്ങൾ തെരഞ്ഞെടുത്ത പാർലമെന്റ് അംഗങ്ങൾ ഉള്ള പാർലമെന്റിൽ, രാജ്യത്തിന്റെ ഒരു പാർലമെന്റിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കാതെ പുറത്ത് പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഒക്കെ ഈ വിഷയത്തിൽ നിരന്തരം പ്രതികരണം നടത്തുന്നത് എന്താണെങ്കിലും പ്രതിപക്ഷത്തെ ചൊടിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ പ്രമോദ് തിവാരിയുടെ ഭാഗത്ത്.
ശരി നോബിൾ, ഏതായാലും നാളെ ഈ പ്രതികളുമായി പാർലമെന്റിനകത്ത് വെച്ചുള്ള തെളിവെടുപ്പുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പാർലമെന്റിനകത്ത് പ്രസ്താവന നടത്താതെ പുറത്ത് പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നു.